നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ആരാധകരുടെ പ്രിയപ്പെട്ട താരജോഡിയാണ് അഭിഷേക് ബച്ചനും aishwarya rai. ഇരുവരുടെയും പ്രണയവും വിവാഹവും എല്ലാം സിനിമാ ലോകവും ആരാധകരും ആഘോഷമാക്കിയ സംഭവങ്ങളാണ്. ഇരുവരും ഒരുമിച്ചെത്തുന്ന നിമിഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുമുണ്ട്. അഭിഷേകിനും ഐശ്വര്യയ്ക്കും ഇടയിലുള്ള പരസ്പര ബഹുമാനവും പ്രണയവുമെല്ലാം പലപ്പോഴും ആരാധകർക്ക് മാതൃകയും പ്രചോദനവുമായി മാറുന്നതാണ്. എന്നാൽ അടുത്തിടെയായി ഏറ്റവും കൂടുതൽ ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന താരകുടുംബം തന്നെയാണ് അമിതാഭ് ബച്ചന്റേത്. അഭിഷേക് ബച്ചൻ aishwarya rai ദമ്പതികൾ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ സന്തുഷ്ടരല്ലെന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി റിപ്പോർട്ടുകളുണ്ട്. അഭിഷേക് ബച്ചന്റെയും aishwarya റായിയുടെയും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെന്നും ഇരുവരും വൈകാതെ വിവാഹമോചിതരാകും എന്നൊക്കെയായിരുന്നു പുറത്തു വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇപ്പോഴിതാ ഐശ്വര്യയുമായി തന്നെ താരതമ്യപ്പെടുത്തുന്നതിനെ കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് അഭിഷേക്. ഇത്തരം താരതമ്യപ്പെടുത്തലുകൾ ഉൾക്കൊള്ളാൻ എളുപ്പമല്ലായിരുന്നുവെന്നും അഭിഷേക് പറയുകയായിരുന്നു. 25 വർഷത്തോളമായി ഒരേ ചോദ്യം കേട്ട് ഇപ്പോൾ ഇക്കാര്യം എന്നെ ബാധിക്കാതെയായി. നിങ്ങൾ എന്റെ പിതാവുമായാണ് എന്നെ താരതമ്യം ചെയ്യുന്നതെങ്കിൽ ഏറ്റവും മികച്ചതിനോടാണ് നിങ്ങളുടെ താരതമ്യം. ഈ രീതിയിൽ ഏറ്റവും മികച്ചതുമായി നിങ്ങൾ എന്നെ താരതമ്യം ചെയ്യുന്നത് ഒരു അംഗീകാരമായാണ് ഞാൻ നോക്കിക്കാണുന്നത്. എന്റെ മാതാപിതാക്കളും കുടുംബവും ഭാര്യയും ഒക്കെ എന്റേത് തന്നെയാണ്. അവരുടെ നേട്ടങ്ങളിൽ അഭിമാനിക്കുന്ന ആളാണ് ഞാനെന്നും അഭിഷേക് വ്യക്തമാക്കുകയായിരുന്നു. 2007 ഏപ്രിലാണ് ഇരുവരും വിവാഹിതരായത്. 2011-ലാണ് ആരാധ്യ ജനിച്ചതും. അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ കരിയർ പോലും ത്യജിച്ച് മകളെ നോക്കി വീട്ടിലിരിക്കുന്ന ഐശ്വര്യയോട് അകമഴിഞ്ഞ നന്ദിയുണ്ടെന്നും അഭിഷേക് നേരത്തെ പറഞ്ഞിരുന്നു. aishwarya കാരണമാണ് തനിക്ക് സൗകര്യത്തോടെ ജോലിക്ക് പോകാൻ കഴിയുന്നതെന്നും അക്കാര്യത്തിൽ താൻ അനുഗ്രഹീതനാണെന്നുമായിരുന്നു അഭിഷേകിന്റെ പരാമർശം. എന്തായാലും ഇരുവരും ഒന്നിച്ചിരിക്കുകയാണ്. കാരണം ഇവരുടെ പുതിയതായി വന്ന വീഡിയോ, തന്റെ മകളുടെ സ്കൂളിലെ പരിപാടിയിൽ പങ്കെടുത്ത് രണ്ടുപേരും ഒരുമിച്ച് മകൾക്കൊപ്പം വരുന്ന ഒരു വീഡിയോ വളരെയധികം വൈറലായി മാറി. അതുകൊണ്ട് കൂടി ഗോസിപ്പുകൾക്ക് ചെറിയൊരു കുറവ് വന്നിട്ടുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.